പുതിയ അധ്യയന വർഷം ഏറെ പ്രതീക്ഷയോടുകൂടെ സ്കൂളിൽ എത്തിച്ചേർന്ന, ഏറെ സ്വപ്നങ്ങളുള്ള ഒരു കാൽപന്ത് കളിക്കാരനാകണമെന്ന് ആഗ്രഹിച്ച സ്കൂളിലേക്ക് വന്ന, അതിനുവേണ്ട എല്ലാ വളക്കൂറും ആ സ്കൂളിൽ നിന്ന് ലഭിക്കും എന്ന് കരുതി അവിടെ എത്തിയ മിഥുനാണ് ഇപ്പോൾ ആ സ്വപ്നം ബാക്കിയാക്കി സ്കൂളിൽ നിന്ന് മടങ്ങുന്നത്. ഷഫീദ് റാവുത്തർ ചേരുകയാണ്. ഷഫീദെ, ഇപ്പോൾ സ്കൂളിലെ പൊതുദർശനം അവസാനിച്ചു. എല്ലാവർക്കും ഒരു നോക്ക് കാണാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നോ എന്ന് അറിയുന്നില്ല. ഇപ്പോഴും അവിടെ വലിയ ജനക്കൂട്ടം നമുക്ക് കാണാം. ഇപ്പോൾ വീട്ടിലേക്കല്ലേ ഈ മൃതദേഹം കൊണ്ടുപോകുന്നത്? അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ എപ്പോൾ ആരംഭിക്കും? മാതാവ് എപ്പോഴേക്ക് എത്തിച്ചേരും അവിടെ?
ക്രിസ്ത്യന്റെ അവസാന യാത്ര, അതായത് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് മിഥുൻ, 8B പഠിച്ച വിദ്യാർത്ഥിയായിരുന്ന മിഥുൻ സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ കാരണം ജീവൻ നഷ്ടമായി. അവൻ ഇനി ഒരിക്കലും ഈ സ്കൂളിലേക്ക് ജീവനോടെ മടങ്ങി വരില്ല. അവന്റെ പ്രിയപ്പെട്ടവർക്ക്, വീട്ടുകാർക്ക്, അവനെ സ്നേഹിച്ചിരുന്ന ആളുകൾക്കൊക്കെ വലിയ വലിയ നഷ്ടം നമുക്കിതാ ഈ ദൃശ്യങ്ങളിൽ, സ്കൂളിന് മുൻപിലെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എത്രത്തോളം അവൻ പ്രിയപ്പെട്ടവനായി കേരളത്തിന് മാറി എന്നുള്ളതാണ് ദാ ഈ നിൽക്കുന്ന ആൾക്കൂട്ടം, ഇവിടെ കൂടിയിരുന്ന ആൾക്കൂട്ടം എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. ദാ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോഴും ദാ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ആളുകളെ, ആൾക്കൂട്ടത്തെ കാണാം. കാരണം അത്രത്തോളം പ്രിയപ്പെട്ട, അത്രത്തോളം വേദനയായി മാറിയ ഒരാളായി മിഥുൻ ഈ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് മാറി. ഇനി ദാ വീട്ടിലേക്കുള്ള യാത്രയാണ്. സ്കൂളിൽ നിന്നും ഏതാണ്ട് ഒരു 6 കിലോമീറ്റർ മാത്രമാണ് വീട്ടിലേക്കുള്ള ദൂരം. അവിടെ എപ്പോഴേക്കും അമ്മ എത്തും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്ന കാര്യം. അമ്മ സുജ എറണാകുളത്തു നിന്നുള്ള യാത്ര അത് ഹരിപ്പാട് പിന്നിട്ടിരുന്നു കുറച്ച് സമയങ്ങൾക്ക് മുൻപ്. വളരെ പെട്ടെന്ന് ഇവിടേക്ക് എത്താനുള്ള സൗകര്യം അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ സ്കൂളിന്റെ മുറ്റത്ത് നിന്ന്, സ്കൂളിന്റെ മുൻപിൽ നിന്ന് അവനെ കണ്ടുമടങ്ങുന്ന പ്രിയപ്പെട്ടവരുടെ കണ്ണിൽ നമുക്ക് കണ്ണുനീര് കാണാം. വിതുമ്പുന്ന ആളുകളുണ്ട്, പൊട്ടിക്കരയുന്നവരുണ്ട്, വേദനയോടെ സങ്കടം, വേദന അത് കടിച്ചമർത്തുന്നവരുണ്ട്. അത്രത്തോളം വൈകാരികമായ ചില മുഹൂർത്തങ്ങൾ അത് നമ്മൾ ഈ കഴിഞ്ഞ 2 മണിക്കൂറിൽ ഈ സ്കൂളിൽ കണ്ടു. വ്യാഴാഴ്ച രാവിലെ വരെ ഈ സ്കൂളിൽ സന്തോഷത്തോടെ പഠിച്ച് വലിയ പ്രതീക്ഷയോടെ, വലിയ ആഗ്രഹത്തോടെ ജീവിതമൊന്ന് കരപിടിപ്പിക്കാൻ വേണ്ടി, ജീവിതമൊന്ന് ജീവിക്കാൻ വേണ്ടി, പരിമിതമായ സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അയാളാണ് അതായത് ചേതനയറ്റ ശരീരമായി നമ്മുടെ വേദനയായി ഇവിടെ നിന്ന് മടങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ ആളുകളുടെ കണ്ണിൽ വലിയ കണ്ണുനീരും ദുഃഖവും ഒക്കെ കാണാൻ സാധിക്കും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേവലം കൊല്ലം ജില്ലയിലൊന്നുമല്ല ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു യാത്രയെ ഒരു പക്ഷേ ഇതിനു മുൻപ് നമ്മൾ ഇത്രയും വൈകാരികമായ ഒരു യാത്രയെ നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. അത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. വിതുമ്പുന്ന ആളുകളെ, പൊട്ടിക്കരയുന്ന ആളുകളെ, വേദന കടിച്ചമർത്തുന്ന സുഹൃത്തുക്കളെ ഇവിടെ കാണാൻ സാധിക്കും. ക്ലാസ് മുറിക്കുള്ളിൽ ആ ബെഞ്ചുകളിലിരുന്ന, അവൻ്റെ ക്ലാസ് മുറിക്കുള്ളിൽ ബെഞ്ചുകളിലിരുന്ന് കരയുന്ന വിദ്യാർത്ഥികളെ, സഹപാഠികളെ നമ്മൾ കണ്ടു. ഈ സ്കൂള് ഒരു പ്രതീക്ഷയായിരുന്നു ആ കുട്ടിയുടെ, ആ കുഞ്ഞിൻ്റെ സ്വപ്നമായിരുന്നു ഈ സ്കൂള്, സ്വപ്നങ്ങളുടെ തുടക്കമായിരുന്നു ഈ സ്കൂള്. അവിടെ പിച്ച വെച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ സ്കൂളിലേക്ക് വന്നത്. പക്ഷേ ആ സ്കൂള് കാരണം തന്നെ അവൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഇനി ഭൂമിയിൽ മിഥുനില്ല എന്നുള്ള യാഥാർത്ഥ്യം അതിവിടുത്തെ അധ്യാപകർ, അവൻ്റെ സഹപാഠികൾ, 8Bയിൽ ഒപ്പം ബെഞ്ചിലിരുന്ന് പഠിച്ച ആളുകളൊക്കെ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു റിയാലിറ്റിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും ഇതിലും വൈകാരികമായിരിക്കും വീട്ടിലെ അവസ്ഥ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അത്രത്തോളം വേദനയായി മിഥുൻ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിൽ നമുക്ക് മാറി. നമ്മളുടെ സിസ്റ്റത്തിൻ്റെ അനാസ്ഥ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് പലതരത്തിൽ പറയാം. 8B class അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ്സിൽ അവൻ ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്നുള്ള ആ റിയാലിറ്റി, ആ സത്യം, ആ ക്രൂരമായിട്ടുള്ള സത്യം അവൻ്റെ അധ്യാപകരും അതേപോലെ പ്രിയപ്പെട്ടവൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളും മനസ്സിലാക്കുന്നുണ്ട്. ആ രീതിയിൽ വൈകാരികമായി സമയക്രമങ്ങൾ തെറ്റുന്ന വൈകാരികതയായി മിഥുൻ മാറുന്നുണ്ട്. മിഥുൻ്റെ അവസാന നിമിഷങ്ങൾ മാറുന്നുണ്ട്.